ഹായ് ഷഹൽ. ഷഹലാണല്ലോ ഫസ്റ്റ് എത്തിയത്. എന്തൊക്കെയുണ്ട് വിശേഷം ഷഹലെ? ഹായ് കിളി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഷഹൽ. എന്തൊക്കെയുണ്ടെടാ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ആണ് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അതാ മെഡൽ തൂക്കിയിരിക്കുന്നത്. അതെ അതെ അതെ, ഷഹലാണ് ഫസ്റ്റ്. ഞാൻ വിചാരിച്ചു ഇന്ന് ആരും വരില്ലെന്ന്, കാരണം ഞാൻ 2 ദിവസമായില്ലേ ഇട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നോട്ടിയൊന്നും ആർക്കും പോവില്ല, ആരും വരില്ലായിരിക്കും. പക്ഷേ എത്തി. പക്ഷെ ലൈക്ക് അടിച്ചിട്ടില്ല. എന്തുകൊണ്ട് ലൈക്ക് അടിച്ചിട്ടില്ല? മറന്നുപോയോ? ലൈക്ക് അടിക്കൂ. എങ്ങനെയുണ്ട്? എല്ലാം ശരിയായോ? മുറിവുകളും കാര്യങ്ങളൊക്കെ ഉണങ്ങിയോ? ഓ, ലൈക്ക് ഇട്ടു. Thank you, thank you. Like അടിച്ചതിന് thank you. ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി തന്നില്ല. എങ്ങനെയുണ്ട് ഇപ്പോൾ? ഇന്ന് മിക്കവാറും ഇങ്ങനെ ഉണ്ടാവുള്ളൂ. 2 ദിവസം ലൈവ് ഇടാത്തതുകൊണ്ട് ആരും വരില്ല. എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം. ഷഹൽ പറയുന്നു, ചേച്ചി ഞാൻ ഉള്ള കാലം വരെ ആ ചേച്ചിക്ക് സപ്പോർട്ടെല്ലാം ചേച്ചിക്ക് സപ്പോർട്ടായിട്ടുണ്ടാകുമെന്ന്. ആ okay okay okay, thank you, thank you, thank you, thank you so much. പറഞ്ഞതിൽ ഒരുപാട് thanks. മേലെ ഒരാളും കൂടി വാച്ചിങ് കയറിയിട്ടുണ്ടല്ലോ. വാച്ചിങ് കയറിയ ആളൊന്ന് താഴേക്ക് കമന്റ് ഇട്ടുവിടൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു ഇന്ന് എല്ലാവർക്കും സ്പെഷ്യൽ? എല്ലാം പറയൂ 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 പറയൂ. നാട്ടിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ അതോ വെയിലാണോ? എല്ലാ ഇതെന്താ ആരും മിണ്ടാത്തേ? ആരും മിണ്ടുന്നില്ല. കുട്ടി മിണ്ടണില്ലല്ലോ.
Rakkili എന്ന് വിളിച്ചുകൊണ്ട് എ വി വ്ളോഗ്സ് എത്തിയിട്ടുണ്ട്. എടാ, ഞാൻ എല്ലാവരുടെയും ബ്ലൂ ഏകദേശം എടുത്തതാ കേട്ടോ. ബ്ലൂ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തരും കേട്ടോ. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ എ വി വ്ളോഗ്സ്. കഴിച്ചു, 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 കഴിച്ചു. ഫുഡ് ഇന്ന് നേരത്തെ കഴിച്ചു. ഫുഡ് നേരത്തെ കഴിച്ചിട്ടാണ് ഞാൻ വെറുതെ ചുമ്മാ 2 ദിവസമായില്ലേ ലൈവ് ഇട്ട് നോക്കിയിട്ട്, അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരു ലൈവ് ഇട്ട് നോക്കിയതാ. നമ്മുടെ എ വി വ്ളോഗ്സ് പറയുന്നു ബ്ലൂ വേണ്ട എന്ന്. ആണോ? ബ്ലൂ വേണ്ടേ? ഓക്കെ ഓക്കെ, വേണ്ടവർ പറഞ്ഞാൽ മതി, തന്നേക്കാം. ഞാൻ എല്ലാവരുടെയും എടുത്തു കേട്ടോ. ഏകദേശം ഞാൻ എനിക്കിങ്ങനെ നോക്കിയിട്ട് കിട്ടിയവരുടെയൊക്കെ എടുത്തു. ഇനിയിപ്പം ലൈവിലേക്ക് വരുമ്പം എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഫുഡ് കഴിച്ചോ വിഷ്ണു? നീ എന്താ ലൈവ് ഇടാഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ എ ബി വ്ളോഗ്സ്. ഒന്നുമില്ല, ഒന്നുമില്ല, ചെറിയ മടിയും കാര്യങ്ങളായിട്ട് ഇടാഞ്ഞതാ കേട്ടോ. മെല്ലെ മെല്ലെ ഇടാം. ഫുഡ് കഴിച്ചോ എല്ലാവരും? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ? എന്തായിരുന്നു ചോറിന് കറി? ഹായ് സിസ്റ്റർ എന്ന് വിളിച്ചുകൊണ്ട് ഇതാരാ? നെനി, നെനിഷ്, നെനി എന്ന് വിളിക്കാം കേട്ടോ. നെനി ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നെനി? എൻ്റെ ലൈവിലേക്ക് ആദ്യമായിട്ടാണ് വന്നതെന്ന് തോന്നുന്നല്ലേ, അതുകൊണ്ട് എൻ്റെ ചാനലൊന്ന് സബ്ബാക്കി കൂട്ടാക്കി തരിക കേട്ടോ. കൂടാതെ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേരേ. എന്തൊക്കെയുണ്ട് നെനി വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എ വി വ്ളോഗ്സ് പറയുന്നു എനിക്ക് പനി കൂടി കിടപ്പിലാണെന്ന്. ആണോ? കാണിച്ചില്ലേ ആശുപത്രിയിൽ? മരുന്നൊന്നും വാങ്ങിയില്ലേ? ആ, ഇന്നലെ പറയുന്ന ഞാൻ കേട്ടായിരുന്നു ജലദോഷമാണ്, അതുകൊണ്ട് ഇനി ലൈവ് ഇടുന്ന കാര്യമൊക്കെ സംശയമാണ് എന്നൊക്കെ. ഇതിപ്പോ കുറഞ്ഞോ? നമ്മുടെ നെനി പറയുന്നുണ്ട് യെസ് എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു ഫുഡിന് സ്പെഷ്യൽ നെനി? എന്തായിരുന്നു ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ? ഷഹൽ ബ്ലൂ വേണമെന്നോ? ബ്ലൂവോ? ബ്ലൂ ഇവിടെ ഇല്ല, ഇവിടെ ബ്ലൂ മാത്രമേ ഉള്ളൂ, ബ്ലൂ ഇല്ല കേട്ടോ. എന്തൊക്കെയാണ് ഈ പറയുന്നത്? എ വി ബ്ലോഗ്സ് നാളെ പോകണമെന്ന് പറയുന്നുണ്ട്. അതെന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? നല്ല പനിയാണെങ്കിൽ ഇന്ന് പോയി കാണിക്കുക. മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കൂടുന്നതിനും കാട്ടും ഭേദമല്ലേ, നമുക്ക് പെട്ടെന്ന് കുറയില്ലേ? നെനി പറയുന്നു I am Nenish, nick name Neni. Okay, അതുകൊണ്ട് ഞാൻ നെനി എന്ന് വിളിക്കാം. Neni, I am from Thrissur. Okay, അതെ അല്ലേ, തൃശ്ശൂരാണല്ലേ. I am from Kannur കേട്ടോ നെനി. റാണി ചേച്ചി വന്നല്ലോ. റാണി ചേച്ചി ലൈവ് അല്ല, ഞാൻ ഇന്ന് ആർക്കും ലൈവിലേക്ക് സ്വാഗതം പറഞ്ഞില്ലല്ലോ. എന്ത് ചെയ്യാൻ, 2 ദിവസം ലൈവ് ഇടാത്തപ്പോഴത്തേനും എൻ്റെ കിളിയെല്ലാം മറന്നുപോയി എന്ന് തോന്നുന്നു. സോറി, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് എല്ലാവരും വന്ന് കുറേ സംസാരിച്ചതിന് ശേഷമാണ് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം പറയുന്നത്. Sorry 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 sorry. Rani ചേച്ചി ലൈക്ക് 4 എന്ന് പറയുന്നുണ്ട്. റാണി ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ ചേച്ചി? എന്തായിരുന്നു ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ? നമ്മുടെ നെനി പറയുന്നു I am now working Abu Dhabi electrician superior ആണോ? അല്ല, supervisor. Sorry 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 sorry. അതെ അല്ലേ.
റാണി ചേച്ചി ഗുഡ് ആഫ്റ്റർനൂൺ കിളി എന്ന് പറയുന്നുണ്ട്. Good afternoon, good afternoon. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങൾ? എന്തുണ്ട് വിശേഷം? സുഖം സുഖം സുഖമായി പോകുന്നു കേട്ടോ. കഴിച്ചോ കിളി എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ റാണി ചേച്ചി. ചേച്ചി കഴിച്ചു കേട്ടോ, ഇന്ന് ഞാൻ കഴിച്ചിട്ടായിരുന്നത്. ഹായ് നെനീഷ് എന്ന്, നെനി കേട്ടോ, നെനീഷ് എന്ന് റാണി ചേച്ചി വിളിക്കുന്നുണ്ട്. തള്ളെ പുറത്ത് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സിനിമാസിക്ക. ഇന്ന് പുറത്ത് വരുന്നില്ല ഇക്ക, ഇന്ന് പുറത്ത് വരുന്നില്ല. നമ്മുടെ AVS vlog, പനി വന്ന ഉടനെ ഹോസ്പിറ്റലിൽ പോകരുത്, ബോഡിക്ക് ഒന്ന് റെസിസ്റ്റൻസ് ആകാൻ അവസരം കൊടുക്കണം. Okay okay okay. Sister name please എന്ന് പറയുന്നുണ്ട് നമ്മുടെ നെനി. എൻ്റെ പേര് ടെസി, ടെസി, ടെസി. AVS vlog സിനുക്ക എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നു, സ്നേഹം കൊടുക്കുന്നുണ്ട്. നെനി ബ്രോ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ഓഹോ വണ്ടീൻ്റെ തിരക്കാ. AVS vlog hi കൊടുക്കുന്നു, സ്നേഹം കൊടുക്കുന്നു. റാണി ചേച്ചി എന്നാ ഇത്? പാര പുളിയും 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 മുളകും കറി, കണവ ഒലത്തിയത്, ചെങ്കലവ പൊരിച്ചത്, ക്യാരറ്റ് മെഴുക്ക് പുരട്ടി. ഓഹോ, എന്തൊക്കെയാ ഉള്ളത് അതിൻ്റെ അകത്ത്. പക്ഷെ ചേച്ചി സത്യത്തിൽ എനിക്കത് എന്താ വായിക്കേണ്ടതെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മൊത്തം വായിക്കാഞ്ഞത്. ഒന്നും വിചാരിക്കില്ലേ റാണി ചേച്ചി. സിൻവാസി KV കുട്ട ഹായ് എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. റാണി ചേച്ചി AV എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. AVS vlog റാണി ചേച്ചി എന്ന് വിളിച്ച് ഹായ് പറയുന്നു, സ്നേഹം കൊടുക്കുന്നു. റാണി ചേച്ചി ഷാ സിൻവാസിക്കനെയാന്ന് തോന്നുന്നു വിളിക്കുന്നത്, സ്നേഹം കൊടുക്കുന്നത്. AVS vlog food കഴിച്ചു എല്ലാവരും എന്ന് ചോദിക്കുന്നുണ്ട്. ഓ, ഒരിക്കലും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്ത എന്നെ കൊണ്ട് ഫുഡ് കഴിപ്പിച്ച് എൻ്റെ സിസിനെ കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ? ഏത് സിസ്റ്റർ പക്ഷേ ഏത് സിസ്റ്ററാണ് ഭക്ഷണം കഴിപ്പിച്ചത്? നെനി പറയുന്നു റാണി സിസ്റ്റർ ഹായ് എന്ന് പറയുന്നുണ്ട്. റാണി ഷഹൽ വി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. വി വിഷ്ണു റാണി ചേച്ചി റിച്ച് ഫുഡാണല്ലോ. അതെ അതെ, റിച്ച് ഫുഡാണ്. പക്ഷെ അതെനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല. സത്യത്തിൽ അതെന്താ വായിക്കേണ്ടതെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് മുക്കി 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 വെക്കി എല്ലാം വായിക്കാണ്ട് വിട്ടു. നമ്മുടെ നിനി പറയുന്നു AVS vlog hi എന്ന് പറയുന്നുണ്ട്. നമ്മുടെ റാണി ചേച്ചി എന്നും ഫുഡൊക്കെ റിച്ചാ കുട്ടി. എൻ്റെ റാണി ചേച്ചി അതെനിക്ക് വായിക്കാൻ മനസ്സിലായിട്ടില്ല കേട്ടോ. AV എന്നാൽ ഞാൻ പോകുന്നു. AV like 4 അടിച്ചു. ഞാൻ പോയി പറഞ്ഞേക്ക് ബൈ, ഞാൻ പോയി പറഞ്ഞേക്ക്. അതെന്തിനാ നമ്മൾ വിഷ്ണുവിനോട് പറഞ്ഞിട്ട് പോകുന്നത്? ഞാൻ ചാനൽ മുതലാളി ഇവിടെ ഉണ്ടാവും, ചാനൽ മുതലാളിനോട് പറഞ്ഞാൽ പോരേ. ചേച്ചിയുടെ ശരിക്കുമുള്ള നെയിം ടെസ്ല എന്നല്ലേ? ടെസ്ലയോ? അതാരാ ടെസ്ല? ടെസ്ലയല്ല, ടെസി, ടെസി. ഇനി സിനൂക്ക തിരക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ റാണി ചേച്ചി. ഓക്കെ ടാറ്റ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഇമൂസ് വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇമൂസ് ഞാൻ മിണ്ടില്ല ഇമൂസിനോട്. ഇമൂസിന് എന്തോ എന്നോടൊരു ദേഷ്യം പോലെ, അതുകൊണ്ട് ഞാൻ ഇമൂസിനോട് കൂട്ടിവെട്ടി.
ഏവിസ് വ്ലോഗ് നെനി ബ്രോ വിഷ്ണു എന്ന് വിളിക്കുന്നുണ്ട്. ഇമൂസ് പെങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറയുന്നു, സ്നേഹം കൊടുക്കുന്നു. ഇമൂസ് ഏവി ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. ഇമൂസെ ഫുഡ് കഴിച്ചോ? ഇമൂസെ എന്തായിരുന്നു ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ? ഇന്നെന്താ പറ്റിയത്? ഇന്നെന്തോ തിരക്കാന്നൊക്കെ പറയുന്ന കേട്ടല്ലോ, എന്ത് പറ്റിയതാ അത്? ഹായ് Rakkili എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇമൂസ് ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏവിസ് വ്ലോഗ് നമ്മുടെ സന്ധ്യ ചേച്ചി ഹായ് Rakkili എന്ന് വിളിക്കുന്നുണ്ട്. സന്ധ്യ ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. ഇമൂസ് സിൻവാസിക്ക എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് എന്തോ കിളി പോയിരിക്കുന്നതുകൊണ്ട് ഞാൻ ആർക്കും സ്വാഗതം പറയുന്നില്ല. എല്ലാവർക്കും പകുതി എത്തിക്കഴിയുമ്പോൾ സ്വാഗതം പറയുന്നത് എന്താണെന്നറിയില്ല. ഹായ് വിഷ്ണു, എന്തോ മേലേക്ക് പോയല്ലേ. സന്ധ്യ ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ സന്ധ്യ ചേച്ചി? നിന്നോട് എന്ത് ദേഷ്യം എന്ന് ചോദിക്കുന്നുണ്ട് ഇമു. ഇമു എനിക്ക് ദേഷ്യമൊന്നും ഉള്ളതായി തോന്നിയിട്ടില്ല, പക്ഷെ എന്തോ ഇമുവിനോട് എന്തോ ഒരു അകൽച്ച ഇമുവിന് എന്നോട് വന്ന പോലെ എനിക്ക് തോന്നി, അത് ഞാൻ പറഞ്ഞതാ. തിരക്കല്ല ആ പോകുന്നു. ഇമൂസ് ബാ പോകാം എന്ന് പറയുന്നുണ്ട്. അയ്യോ അയ്യോ. സന്ധ്യ ചേച്ചി ഹായ് വിഷ്ണു എന്ന് പറയുന്നുണ്ട്. നിനി വിഷ്ണു ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഇമൂസ് കഴിച്ചു, സ്പെഷ്യൽ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആണോ ഇമു, എന്ത് പറ്റി? ഇന്നെന്താ തിരക്കെന്ന് പറഞ്ഞത്? നമ്മുടെ വിഷ്ണു പറയുന്നുണ്ട്. സന്ധ്യ ചേച്ചി ഹായ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഏവിസ് വ്ലോഗ് നെനി ബ്രോ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സന്ധ്യേച്ചി കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സന്ധ്യേച്ചി എപ്പോഴും ലേറ്റ് ആണല്ലോ സന്ധ്യേച്ചി, എന്നെ പോലെ തന്നെ. ഞാനും സാധാരണ 3 മണി 3:30 ആകുമ്പോൾ കഴിക്കുന്നത്. സന്ധ്യ ചേച്ചിന് ഏത് ലൈവിൽ നിന്ന് ഞാൻ കണ്ടു കഴിഞ്ഞാലും ഏകദേശം അതേപോലെ തന്നെ 3 മണി 4 മണി ആകാണ്ട് സന്ധ്യേച്ചി കഴിച്ചു എന്ന് പറയുന്നില്ല. കിളി പോയ കിളി ബായ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയരുത്, ബായ് പറയരുത്, അവിടെ ഇരിക്കൂ അവിടെ ഇരിക്കൂ. ഇമോ സിൻ ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഏവിസ് വ്ലോഗ് ആലോചിക്കുന്നുണ്ട്. എന്താണ് ആലോചിക്കുന്നത്? നമ്മുടെ ഷഹൽ ഇമോസ് കൂയ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ നെനി വിഷ്ണു ബ്രോ യെസ് എന്ന് പറയുന്നുണ്ട്. കുഞ്ഞാറ്റ വന്നല്ലോ. കുഞ്ഞാറ്റ ഹായ്. കുഞ്ഞാറ്റ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ? ഏട്ടൻ പോയോ? പണിക്ക് വന്നിട്ട് പോയോ? അല്ല ശരി, വീട്ടിൽ വന്നിട്ട് പോയോ? ഒരു വണ്ടി വരുന്നുണ്ട്, ഞാൻ ചെറുതായിട്ടൊന്ന് മ്യൂട്ടാക്കുക കേട്ടോ. എന്നാ ഞാനും അങ്ങോട്ട്, ഞാനും എങ്ങോട്ടുമില്ല, ഇവിടെ തന്നെ ഇരിക്കണം കേട്ടോ. ഈ മൂസ് നിന്നോട് എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ വരില്ലല്ലോ കിളി എന്ന് പറയുന്നുണ്ട്. അതെ ഈ മൂസ്, പക്ഷെ എനിക്ക് എന്തോ ഒരു ഫീൽ അടിച്ചു അങ്ങനെ കേട്ടോ. എനിക്ക് സാധാരണ സംസാരിക്കുന്നതിൽ നിന്നും കുറച്ച് എന്തോ ഒരു സംസാരം കുറഞ്ഞപ്പോൾ എനിക്കെന്തോ ഫീലായിരുന്നു സത്യത്തിൽ. ഹെവിസ് ബ്ലോഗ് കുഞ്ഞാറ്റ എന്ന് വിളിച്ചുകൊണ്ട് ഹായ് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. ഈ മൂസ് ഷഹൽ ഹായ്ഡാ എങ്ങനെയുണ്ട് ഇപ്പോ എന്ന് ചോദിക്കുന്നുണ്ട്. നെനി വിഷ്ണു which place you എന്ന് ചോദിക്കുന്നുണ്ട്. നെനി ബ്രോ ഞാൻ ഇടുക്കി ബ്രോയോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണോ Rakkili എന്ന് സന്ധ്യ ചേച്ചി ചോദിക്കുന്നുണ്ട്. സുഖമാണ് സന്ധ്യ ചേച്ചി, സുഖമായി പോകുന്നു, അങ്ങനെയൊക്കെ പോകുന്നു. കുഞ്ഞാറ്റ പറയുന്നു 6 ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you thank you thank you. Food കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു കേട്ടോ. കുഞ്ഞാറ്റ കഴിച്ചില്ലായിരുന്നോടി? എന്തായിരുന്നു ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ? ഇമേസ് കിളി എന്താ ഫേസ് കാണിക്കാത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് ഫേസ് ഇല്ല, ഇന്ന് ഫേസ് കാണിക്കാൻ ഒരു മൂഡില്ല.
നാളെ കാണിക്കാം. സന്ധ്യ ചേച്ചി കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് സന്ധ്യ ചേച്ചി കഴിച്ചിട്ടില്ല, എന്ത് ചെയ്യാം? നമ്മുടെ ഇമ്മൂസ് ഏവിച്ചേട്ടൻ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏവിച്ചേട്ടൻ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. എ വി സ്ലോഗ് എല്ലാവരും ലൈക്ക് അടിച്ചേ പ്രിയപ്പെട്ടവരെ എന്ന് പറയുന്നുണ്ട്. അതെ, ഇന്ന് 2 ദിവസം ലൈവ് ഇടാത്തത് കൊണ്ട് കണ്ടോ ആൾക്കാർ വരെ ലൈവിൽ കയറുന്നില്ല. എന്ത് ചെയ്യാനാ എൻ്റെ ഒരു അവസ്ഥ. നമ്മുടെ കുഞ്ഞാറ്റ പറയുന്നുണ്ട് മീൻ കറി മോര് എന്ന് പറയുന്നുണ്ട്. അതല്ലേ, ഹസ്ബൻഡ് പോയോ, തിരിച്ചു പോയോ, പണിസ്ഥലത്തേക്ക് പോയോ കുഞ്ഞാറ്റ? ഈ മൂസ് അതെന്താ മൂടില്ലാത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ മൂടില്ലാത്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല, എന്താണെന്നറിയത്തില്ല. ഇമോസ് കഴിച്ചു എന്ന് പറയുന്നുണ്ട് നമ്മുടെ എ വി സുലോക. ഇമോസ് എ വി ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട്.